വടക്കൻ കേരളത്തിൽ വരും മണിക്കൂറിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാലവർഷം ശക്തമായത് കണക്കിലെടുത്ത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. കനത്ത മഴ മലബാറിലെ ട്രെയിൻ ഗതാഗതത്തെയും സാരമായി ബാധിച്ചു.
വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കോഴിക്കോട് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. നാൽപ്പത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണൂറ്റി അമ്പത്തിനാല് പേർ താമസിക്കുന്നുണ്ട്. പൂനൂർ പുഴ, മാഹിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവിടങ്ങളിലെ ജലനിരപ്പ് അപകടനിലയിലെത്തിയതോടെ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മൂന്നിടങ്ങളിൽ ഉരുൾപൊട്ടലുമുണ്ടായി. എന്നാൽ ആളപായമില്ല. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുമുണ്ട്. റെഡ് അലർട്ട് നിലനിൽക്കുന്ന മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വീടുകളിലും സംസ്ഥാന പാതകളിലും വെള്ളം കയറി. മഴ മൂലം ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി പരീക്ഷയ്ക്ക് എത്താൻ കഴിയാത്ത സാഹചര്യവുമുണ്ടായി. ട്രെയിൻ ഗതാഗതത്തെയും മഴ സാരമായി ബാധിച്ചിട്ടുണ്ട്. മലബാറിലെ ട്രെയിനുകൾ പൂർണ്ണമായും ഭാഗികമായും നിർത്തിവച്ചിട്ടുമുണ്ട്. Amrita news, Kozhikode.